അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അടുത്തതായി സദസ്സിനോട് സംവദിച്ചുകൊണ്ട് ബഹുമാന്യനായ K P A Majeed Sahib സദസ്സിനെ അഭിമുഖീകരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ആദരണീയരും പ്രഗത്ഭരുമായിട്ടുള്ള പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും. സമയത്തെപ്പറ്റി എനിക്ക് വ്യക്തമായ ബോധമുണ്ട്. മഗ്‌രിബ് സമയം അടുക്കാനായിട്ടുണ്ട്. ഈ വാർഷിക പരിപാടിയുടെ അമ്പത്തൊന്നാം വാർഷിക സമ്മേളനത്തിൻ്റെ ഔപചാരികമായ തുടക്കമാണ് ഇവിടെ കുറിക്കപ്പെട്ടത്. ഈ പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബിയ കോളേജ് നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളെയും ഒരു മാതാവായി വിശേഷിപ്പിക്കാവുന്ന ഏറ്റവും വലിയ ചരിത്രമുള്ള ഒരു മഹത്തായ സ്ഥാപനമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇതിനകം ധാരാളം പണ്ഡിതന്മാരെ വാർത്തെടുത്ത് പുറത്തു വരികയും സമൂഹത്തിൻ്റെ ഉയർച്ചക്ക്, ദീനീപരമായ വളർച്ചയ്ക്ക് വേണ്ടി ഒട്ടനവധി സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപന നിലയിൽ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ രീതിയിലുമുള്ള വിജയം നേർന്നുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.